അപ്പോൾ ഇന്ന് നമുക്കൊരു stitching വീഡിയോ ആണ് കേട്ടോ, വ്ളോഗും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് പൊടി തട്ടി എടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ stitching. പിന്നെ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കാര്യങ്ങളൊന്നും ചെയ്തോ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ടു മന്ത് വെക്കേഷൻ്റെ സമയത്ത് ഞാൻ തയ്യൽ പഠിക്കാൻ പോയിരുന്നു. അത് നമ്മൾ ബ്ലൗസിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്തുമ്പോഴേക്കിനും ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുരിദാർ കാര്യങ്ങൾ ഒക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാറുണ്ട് കേട്ടോ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു മാക്സി ബിറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, അജ്രക്ക് മെറ്റീരിയൽ. അപ്പം നിങ്ങൾക്കിത് ഫോൾഡ് ചെയ്തിട്ടേക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകും. ആദ്യം ഇതാ ഈ ഒരു നീളത്തിന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു എൻഡ് ഭാഗം ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ ഞാൻ പറയുന്നതിനേക്കാൾ ഏറെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പം എൻ്റേതായിട്ടുള്ള ഒരു stitching ശൈലിയിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇതുപോലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പം ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ മീഷോയിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബെൽ സ്ലീവ് ടൈപ്പ് വരുന്ന കുർത്തിയാണ് കേട്ടോ. അപ്പം കുർത്തി മീൻസ് സ്ലൈഡ് ഓപ്പൺ വരുന്ന ഒരു ഡ്രസ്സാണ്. അപ്പം നമുക്കിത് എന്താണ് എൻ്റെ ഒരു ഐഡിയയിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇവിടെ അങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗമാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം പറയുന്നതിലേറെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴാണത് മനസ്സിലാകുക. കണ്ടില്ലേ, ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗമാണ്. ഇവിടെയൊന്നും ഓപ്പൺ സൈഡ് അല്ല, ഓപ്പൺ സൈഡ് ഈ ഒരു സൈഡാണ് കേട്ടോ. അല്ല, നമ്മുടെ ഈ ഒരു ഭാഗം ഞാൻ ഫുള്ളായി കട്ട് ചെയ്തിട്ട് സ്ലീവിനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ ഫോർത്ത് സ്ലീവ് ആയിരിക്കും, ഫുൾ സൈസ് ഉണ്ടാവില്ല കേട്ടോ, മുക്കാൽ സ്ലീവ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇവിടം വരെ കവർ ചെയ്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് വരുന്ന പീസ് എടുത്ത് അറ്റാച്ച് ചെയ്തിട്ട് കുറച്ചും കൂടെ ലെങ്ത് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ എൻഡ് വരെ ഉള്ള ബെൽ സ്ലീവ് ആയിരിക്കും. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സൈസിലാണ് കേട്ടോ. എനിക്കൊന്നും കൂടെ കംഫർട്ട് തോന്നുന്നതും അതാണ്. അപ്പം ഞാൻ ആദ്യം ആ ഒരു കൈയിൻ ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മുകളിൽ നിന്ന് ഒരു നയൻ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് അടയാളപ്പെടുത്തി. അതേപോലെ താഴെയും ഞാൻ ആ ഒരു കറക്റ്റ് നയൻ ഇഞ്ച് തന്നെയാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ലൈനൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വലിയ സ്കെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് എളുപ്പമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ സ്കെയിലില്ലാത്തവരാണെങ്കിൽ ടാപ്പ് ഇതുപോലെ പിടിച്ചിട്ട് ഒന്നങ്ങോട്ട് ലൈൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സൈഡിലേക്കൊന്നും നീങ്ങാതെ ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ നയൻ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു മെറ്റീരിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം സ്ലീവ് കട്ട് ചെയ്യുന്നത് നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇനി നമുക്ക് എന്തായാലും ടോപ്പിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എൻഡിൽ നിന്ന് തന്നെ തുണി ഉൾവശമൊക്കെ കറക്റ്റായിട്ട് മടക്കിയിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ എൻഡ് പോർഷനിൽ നിന്ന് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് ഞാൻ എയ്റ്റ് ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്തിരി തടി നല്ലോണം കുറഞ്ഞവരാണെങ്കിൽ ഒരു സെവൻ ഇഞ്ചസ് ഒക്കെ എടുത്താൽ മതി. എനിക്ക് ഷോൾഡർ ഭാഗം കുറച്ച് ഉള്ള കാരണം ഞാനൊരു എട്ട് ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ താഴത്തോട്ടും എട്ട് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ലൈനൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മളിവിടുന്ന് ആ ഒരു ഷേപ്പ് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ എനിക്ക് വരുന്നത്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു കൈക്കുഴിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ എട്ട് ഇഞ്ചിന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കാനായിട്ട് എട്ടിൻ്റെ നേർപകുതി നാലൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴിച്ച് റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഷേപ്പായിട്ട് മാർക്ക് ചെയ്യുന്നത് ഷേപ്പ് മാർക്ക് ചെയ്യുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പതിനഞ്ച് ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗത്താണ് എൻ്റെ ഷേപ്പ് ഞാൻ മാർക്ക് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷേപ്പിൻ്റെ ആ ഒരു ലെങ്ത്ത് ഇവിടെ ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഷേപ്പിൻ്റെ ലെങ്ത്ത് ഒരു പതിനൊന്ന് ഇഞ്ചസാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്കൊരു വൺ ഇഞ്ച്, ഇതിപ്പോൾ പന്ത്രണ്ടാണ് ഞാൻ എടുത്തെങ്കിലും ആ ഒരു പന്ത്രണ്ട് നമ്മുടെ തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്നൊക്കെ ആയിരിക്കും നമ്മുടെ സൈസ് വരിക. തയ്യൽ തുമ്പ് ഞാനൊരു വൺ ഇഞ്ച് വിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെയൊക്കെ നമ്മളൊരു അടിവിൻ്റെ ആ ഒരു കണക്കും കൂടെയാണ്. കറക്റ്റ് ഷേപ്പ് മാർക്ക് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഷേപ്പ് കറക്റ്റ് പ്ലസ് തയ്യൽ തുമ്പ് കൂടെ വിടാനുള്ളതും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പം ഞാനിതാ പത്തഞ്ച് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഷേപ്പ് ഇങ്ങനെ കർവായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ hip round sorry total hip ഞാൻ എടുക്കുന്നത് ഒരു ഇരുപത്തി രണ്ട് ഇഞ്ചസ് ആണ് കേട്ടോ. ഇരുപത്തി രണ്ടിലാണ് ഞാൻ ആ ഒരു ഓപ്പണിങ് കൊടുക്കുന്നത്. നമ്മൾ കൂടുതലായിട്ടും ഇവിടുന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്യുമ്പോൾ ഇരുപത്തി രണ്ട് കേട്ടോ. അതിൽ കയറ്റി തയ്ക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരു ഇരുപത്തിയൊന്നൊക്കെ എടുത്താലും കുഴപ്പമില്ല. എനിക്കൊന്നും കൂടെ കവറായി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ട്വൻറ്റി ടു ഇഞ്ചസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു ലെങ്ത് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചസ് ആണ് കേട്ടോ.
പന്ത്രണ്ട് ഇഞ്ചാണ് ഹിപ്പ് റൗണ്ടിൻ്റെ അവിടെ കൊടുക്കുന്നത്. എന്നിട്ട് ഈ വരയിലോട്ട് ഒന്നിങ്ങനെ ജോയിൻറ്റ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മുടെ തയ്യൽ തുമ്പ് ഇങ്ങനെ പോകും കേട്ടോ. ഒരു വൺ ഇഞ്ചസോളം ഇങ്ങനെ തയ്യൽ അല്ല സോറി തയ്യൽ തുമ്പ് ഇവിടെയും നമ്മുടെ ആ ഒരു ഷേപ്പ് ഇങ്ങനെ കയറിയിട്ട് ഞാനതും കൂടെയാണ് നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനിതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് മുപ്പത്തി ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. കാരണം എനിക്കിത്തിരി കവറായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടെ ലെങ്ത്ത് കുറച്ചിട്ടൊക്കെ നിങ്ങൾക്ക് തയ്ക്കണമെങ്കിൽ തയ്ക്കാം. ഒരു ഷോർട്ട് കുർത്തിയുടെ ഒക്കെ ലെങ്ത്ത് പറഞ്ഞാൽ ഒരു മുപ്പത്തി നാല് മുപ്പത്തി അഞ്ച് സൈസ് തന്നെയാണ്. പക്ഷെ ഞാനൊന്നും കൂടെ കവർ ചെയ്ത് നിൽക്കാനാണ് കേട്ടോ ഒരു മുപ്പത്തിയേഴ് സൈസ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാകില്ല, ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ആ ഒരു മുപ്പത്തി ഏഴ് ഇഞ്ചസ് ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഇവിടെ നമ്മൾ പന്ത്രണ്ടാണ് ഹിപ്പ് റൗണ്ട് കൊടുത്തിട്ടുള്ളത്. അതിനോട് കൂടി വൺ ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാനിവിടെ താഴെ ഏറ്റവും ടോപ്പിൽ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊരു പതിമൂന്ന് ഇഞ്ചസോളം വരും. അപ്പോൾ ഹിപ്പ് റൗണ്ടിൻ്റെ അവിടുന്ന് ഒരു വൺ ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ ഈ താഴത്തോട്ട് ടോട്ടൽ ലെങ്ത്തിൻ്റെ ആ ഒരു വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറയുന്നതിനേക്കാൾ ഏറെ മനസ്സിലാകും എന്ത് വീഡിയോ കാണുമ്പോൾ. അപ്പം നമ്മുടെ ഹിപ്പ് ഇവിടെ ആയിട്ട് വരും കേട്ടോ, ഈ ഒരു പ്ലസ് ചിഹ്നത്തിൽ വരും. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇത് ടോട്ടൽ ഞാൻ മുപ്പത്തിയേഴ് മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത്തിയാറ് ഇഞ്ചസ് ഒക്കെയാണ് ടോട്ടൽ ലെങ്ത്ത് വരുള്ളൂ. നമ്മളൊരു വൺ ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി കട്ട് ചെയ്യാനായിട്ട് പോകുന്നതിന് മുന്നേ ഞാനിവിടുത്തെ ഈ ഒരു ഭാഗം കൂടെ മുപ്പത്തിയേഴ് മാർക്ക് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് അവിടേക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം ഇത്രയും ഭാഗം നമുക്ക് short kurti short kurti പറയാൻ പറ്റില്ല, ഇത്തിരി ലെങ്ത്ത് കൂട്ടിയിട്ടാണ് ഞാൻ തയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഫൈനല്. ഇനി നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ആ ഒരു നെക്കും കൂടെ ഒന്ന് ഷേപ്പ് അളന്നെടുക്കണം. അപ്പം ഞാനിവിടെ ആ നെക്കിൻ്റെ വിഡ്ത്ത് ഒരു മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ദാ ഇവിടെ തയ്യൽ തുമ്പ് ഇവിടെ തയ്യൽ തുമ്പൊക്കെ എടുക്കുമ്പോൾ ഇവിടെ ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് കുറഞ്ഞു പോകും. നമ്മുടെ കഴുത്ത് മടക്കി അടിക്കുമ്പോഴൊക്കെ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ വീതിയൊക്കെ അത്യാവശ്യം കുറഞ്ഞു വരും കേട്ടോ. അപ്പം ഒരുപാട് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗമൊന്നും ഇല്ലാത്തവർക്ക് സെവൻ ഇഞ്ച് എടുത്താലും മതി. അവിടെ നിന്ന് താഴോട്ട് ഫ്രണ്ട് നെക്ക് ഞാനൊരു ഫൈവ് ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് സ്ക്വയറായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് റൗണ്ടോ അല്ലെങ്കിൽ കോൺ ഷേപ്പിലോ ഒക്കെ ചെയ്യാം. ഇതിൻ്റെ താഴത്തെ വിഡ്ത്തും ഞാനിവിടെ ഒരു മൂന്ന് ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സ്ക്വയർ ടൈപ്പ് ഒരു ബോക്സ് ടൈപ്പ് പോലെയാണ് ഞാനിതിൻ്റെ ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്തുന്നത്. അതേപോലെ ബാക്ക് നെക്കും ഞാനിവിടെ തന്നെ അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തുണി മാറ്റിയിട്ടതിന് ശേഷം ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ, അല്ല വെട്ടിയെടുക്കാം. അപ്പം ഞാൻ ബാക്ക് നെക്ക് ഒരു ഫോർ ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാല് ഇഞ്ച് ബാക്ക് നെക്കും മാർക്ക് ചെയ്തു. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഞാൻ ഇതുപോലെ ബോക്സ് ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ പീസ് ഫോൾഡ് ചെയ്ത ഭാഗമാണ്. അപ്പോൾ ആദ്യം ഞാൻ ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് മെറ്റീരിയൽ മാറ്റിയതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ആ സോറി, അതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മളീ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യുക. നമ്മൾ ആ എൻഡിൽ നിന്ന് ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ അതിലോട്ട് ഇങ്ങനെ ഷോൾഡർ ഒന്നിങ്ങനെ ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മെറ്റീരിയൽ ഇടുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കൈയിൻ്റെ അവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തു. ഇനി നമുക്കിതൊന്നങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ചെറുതായിട്ടൊരു കട്ടിങ് കിട്ടും. നമ്മളീ ഒരു ഭാഗം വരുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഹിപ്പ് റൗണ്ട് ഓപ്പൺ വരുന്ന ഒരു സൈഡ് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പം ഈ നമ്മളൊരു സൈഡൊക്കെ തയ്ച്ചു പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇതൊക്കെ കറക്റ്റ് ആവുകയാണെങ്കിൽ ആ ഒരു ഏറ്റിറക്കമില്ലാതെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ ആ ഒരു ബാക്ക് പോർഷൻ മാ മാറ്റിയെടുക്കാം. ഇതാ ഇതിൻ്റെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ആ ഒരു പീസ് മാറ്റിയിട്ടുണ്ട്. ഇത് അജറക്കിൻ്റെ ഇത്തിരി ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. മറ്റത് നമുക്കൊരു വൺ എയ്റ്റി റുപ്പീസിനൊക്കെ കിട്ടുമായിരുന്നെങ്കിലും ഇത് നമുക്കൊരു ടു ഇരുന്നൂറ്റി പത്ത് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഒക്കെ ഈ ഒരു മെറ്റീരിയലിന് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. സ്ക്വയർ ടൈപ്പ് ആയത് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ തുടക്കക്കാരാണെങ്കിലൊക്കെ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, മെറ്റീരിയൽ ഇനിയിപ്പോൾ കഴുകി വാഷ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ചുരുങ്ങിയാലും കുഴപ്പമില്ല. നമ്മളൊരു വൺ ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിനി ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒൻപത് ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതിൽ നിന്നും ഒരു മൂന്ന് ഇഞ്ച് ഇതുപോലെ താഴോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് ഇതുപോലെ നമ്മളൊന്ന് കറക്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇതുപോലെ കറക്റ്റ് ഷേപ്പ് ചെയ്തിട്ട് ആ ഒരു കോർണറിലോട്ട് മുട്ടിക്കുക. പിന്നെ താഴെ ആ ഒരു ബെൽ സ്ലീവ് ആയത് കാരണം തന്നെ നമുക്കിനി അധികം പാട് വരുന്നില്ല. ഇവിടെ ഇങ്ങനെ താഴെ ലൂസ് ടൈപ്പ് ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വേണമെങ്കിലൊന്ന് ഷേപ്പ് ചെയ്ത് വന്നിട്ട് നേരെ ഇപ്പുറത്തോട്ടിങ്ങനെ ഒരു ബെൽ സ്ലീവ് പോലെ ഇങ്ങോട്ട് പോയാൽ മതി. അതിന് പ്രത്യേകിച്ച് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മളിവിടെ ഒന്ന് ഷേപ്പ് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം താഴ്ഭാഗം ലൂസ് വേണോ, കുറേ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോർണറിലോട്ട് അങ്ങനെ മുട്ടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഇത്ര മതി കേട്ടോ. അപ്പം നമ്മളിതുപോലെ ഷേപ്പ്, ഇത് ഞാൻ പറഞ്ഞല്ലോ തയ്യൽ തുമ്പും അടക്കമാണിത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒരു വൺ ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് പോകും. അപ്പോൾ അതിന് ശേഷം നമ്മളിതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പിന്നെ ബെൽ സ്ലീവിലോട്ട് ഇങ്ങനെ ഒന്ന് ചെരിച്ചൊന്നിങ്ങനെ മാർക്ക് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പം നമുക്കിതൊന്നിനി കട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് കട്ട് ചെയ്യണം കൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ആ ഒരു ബെൽ സ്ലീവ് ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കാതിരിക്കാൻ നമ്മൾ താഴത്തോട്ടൊന്ന് ഒരു വൺ ഇഞ്ച് ഇതുപോലെ മുകളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആ ഒരു താഴെ ഇവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കില്ല, അത്യാവശ്യം ഭംഗിയിൽ തന്നെ നമ്മുടെ ഒരു സ്ലീവ് ബെൽ സ്ലീവ് നിൽക്കും കേട്ടോ. അപ്പം നമുക്ക് ചെറുതായിട്ട് ഇവിടെയും ഒരു കട്ടിങ് കൊടുക്കാം. കൈയൊക്കെ അറ്റാച്ച് ചെയ്യുമ്പോൾ ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇത് ഏതറിയാത്തവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. അപ്പം ഒരുപാട് കാര്യങ്ങളൊന്നും ഞാനിതിൽ ടഫായിട്ട് പറഞ്ഞിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ stitching വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നമുക്ക് നെക്കിൻ്റെ ആ ഒരു പീസ് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് തുണി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാ ഒരു സൈഡ് കട്ട് ചെയ്തത് ഇത്ര ഭാഗമുണ്ട്. നമുക്കിതിൽ ഇനി കുറച്ച് ഭാഗം കഴുത്തൊന്ന് മറിച്ചടിക്കാനായിട്ട് ചെറിയൊരു പീസ് എടുക്കും, എന്നാലും ബാക്കിയുണ്ട്. നമുക്കിതിലുപോലെ ബെൽ സ്ലീവ് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത്രയൊക്കെ വരുന്ന വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പീസൊക്കെ എടുത്തിട്ട് അറ്റാച്ച് ചെയ്ത് ജോയിൻ ചെയ്തിട്ട് ഫുൾ സ്ലീവ് ബെൽ സ്ലീ ഫുള്ളായിട്ട് വരുന്ന പോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇനി എന്തായാലും നെക്കിനുള്ള ക്രോസ് പീസ് ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം സ്ക്വയർ ടൈപ്പാണല്ലോ കട്ട് ചെയ്തത്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് നമുക്ക് താഴത്തെ പീസ് ഒന്ന് കറക്റ്റ് ലെവലായി കിട്ടാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് മാറ്റിയതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് അളവെടുത്ത് നോക്കാം കേട്ടോ. ഇതാ മൂന്നിഞ്ച് വിടുത്ത് വരുന്നതാണ്. അത് സോറി, ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. കാരണം ഇതാ ഒരു ഫോർ ഇഞ്ച് വരുന്ന അളവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒരു മടക്കി വെക്കാനും കുറച്ച് തുണി വിട്ടിട്ടുണ്ട്. അത് എത്രയാണെന്ന് ഇതാ ഒരു ഒന്നര ഇഞ്ച് താഴത്തോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ആ ഒരു സൈഡൊന്ന് മടക്കി അടിച്ചിട്ട് മറിച്ചിട്ടടിക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മളിതിൻ്റെയും കൂടെ നമ്മൾ കറക്റ്റ് ആ ഒരു നെക്ക് മാർക്ക് ചെയ്യുക. ഇനി രണ്ട് പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ, ബാക്കിലും ഫ്രണ്ടിലും. ഇപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മൾ ഫൈവ് ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുവരെ നമുക്ക് ലെങ്ത് എടുക്കണം. ബാക്ക് നെക്ക് ഫോർ ഇഞ്ച്, അതും ഇതിൽ തന്നെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡിലൊക്കെ നമ്മൾ മടക്കിയടിക്കാനുള്ള ഇതേ സൈസ് തന്നെ സൈഡിലൊക്കെ വിട്ടു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫൈവ് ഇഞ്ച് നമുക്കിതാ ഇവിടെയാണ് വരുന്നത്. അപ്പം ആദ്യം നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ ഒരു സൈഡിലും അത്രത്തോളം തുണി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലൊന്ന് ഫ്രണ്ട് നെക്ക് മാറ്റിയതിന് ശേഷം ബാക്ക് നെക്ക് ഒരു ഫോർ ഇഞ്ചല്ലേ, അത് നമുക്കിതുപോലെ മടക്കി വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇവിടെയാണ് നമ്മൾ ഫോർ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്, അതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. ഇതിനതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സൈഡൊക്കെ ഒന്ന് അടിച്ചതിന് ശേഷം അറ്റാച്ച് ചെയ്ത് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ അത്രത്തോളം മെറ്റീരിയൽ ഇതിൽ നിന്നും ബാക്കിയുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമുക്ക് മക്കളുടെയൊക്കെ ഫ്രോക്ക് കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ നമുക്ക് കട്ട് പീസായിട്ടൊക്കെ എവിടെയെങ്കിലും നെക്കിലൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കാം. പീസ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ട്രെൻഡിങ് കുർത്തി ഒന്നുകൂടെ എനിക്ക് തോന്നുന്നു വൈറലാവാൻ കാരണം നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ലേസ്. നമ്മളതിൻ്റെ സ്ലീവിലും അതേപോലെ താഴെ ബോട്ടം ഭാഗത്തും അറ്റാച്ച് ചെയ്യുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈസ് ഇത് എത്ര മീറ്റർ ആണെന്ന് ഞാൻ നോക്കിയിട്ട് അതിൽ പറയാം. അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഞാനിത് നല്ല റോൾ ചെയ്ത് റോൾ ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഒരു നൂറ്റി മുപ്പതിൻ്റെ ഉള്ളിലെന്തോ ആണ് റേറ്റ്. ഇപ്പം മാറിയിട്ടുണ്ടോ അറിയില്ല, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് വരും. അപ്പം ഞാൻ എന്തായാലും അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ഞാൻ മീഷോന്നാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഞാൻ ഓർഡർ ചെയ്ത അതേ എന്താ പറയുക ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള ലൈസൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലേസ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഫ്രണ്ട് നെക്ക് സൈഡ് ആദ്യം ഒന്നിങ്ങനെ മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന് നമുക്കിത് ചെറുതായിട്ടൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡിൽ സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതുപോലെ ഒന്ന് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് തിരിച്ച് അടിക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ഉള്ളിലോട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്ക്വയർ കഴുത്ത നെക്കടിക്കുന്ന കാരണം തന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ബാക്ക് നെക്കും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാനിതാ ബാക്കും ഫ്രണ്ടും ഒക്കെ പതിച്ചടിച്ച് നമ്മുടെ ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിവിടെ തയ്യൽ തുമ്പ് കാണാത്ത വിധം ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലാർക്കും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാനിത് ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന നമ്മുടെ ഷോൾഡർ ഭാഗം ജോയിൻ ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം ഇത് രണ്ടും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു ഭാഗം കൂടെ അറ്റാച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ ആ ഒരു കൈയിൻ്റെ ആം ഹോളും കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി നമുക്കിതിൻ്റെ ഷേപ്പും പിന്നെ അതിൻ്റെ സ്ലിറ്റും കൂടെ അടിച്ചിട്ട് ഫൈനൽ കാണാം. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് താഴെയും കൈയിൻ്റെയൊക്കെ താഴത്തും പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ താഴെയൊക്കെ ആ ലൈസും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ലൈസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. നമ്മൾ സാധാ നോർമൽ കൈയിൻ്റെയൊക്കെ ഉൾവശത്തേക്ക് നമ്മൾ മടക്കുന്ന പോലെ നേരെ ഓപ്പോസിറ്റ് നല്ല വശത്തേക്ക് മടക്കുക. എന്നിട്ട് നമ്മളിതാ അല്ലെ നമ്മുടെ ലൈസിൻ്റെ ആ ഒരു ചീത്ത ഭാഗം കൂടെ ഫേസ് ടു ഫേസ് വരുന്ന വിധം വെക്കുക. നമുക്ക് മറിക്കുമ്പോൾ നല്ല ഭാഗമായിരിക്കണം ലൈസിൻ്റെ കിട്ടേണ്ടത് കേട്ടോ. സാധാ നോർമൽ കൺഫ്യൂഷനൊന്നും വരേണ്ട ആവശ്യമില്ല. നോർമലി മടക്കുന്നത് പോലെ അങ്ങനെ മടക്കി അടിക്കുമ്പോൾ അതിനിടയിൽ ലൈസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്ത് മുഴുവനായിട്ട് കയറ്റി വെക്കരുത്. കാരണം പിന്നെ മറിച്ചിട്ടടിക്കുമ്പോൾ നമ്മുടെ ആ ലൈസിൻ്റെ ഡിസൈനൊക്കെ ഉള്ളിൽ പോകും. അതുകൊണ്ട് ആ എൻഡിലൂടെ വേണം ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം ലൈസൊക്കെ അറ്റാച്ച് ചെയ്യുന്ന ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിലുണ്ട്. വേണമെങ്കിൽ അതെടുത്ത് ജസ്റ്റ് ഒന്ന് കണ്ടാലും മതി കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഫോൾഡ് ചെയ്ത് വെച്ച് തയ്ക്കുമ്പോൾ ഒന്നും കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സാധാ നോർമലി നമ്മൾ അടിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മളതിന് മേലെ വെറുതെ ലേസ് വെച്ച് അടിച്ചു പോകുമ്പോൾ അങ്ങനെ ഒരു ഒരു സിഗ്സാഗ് മോഡൽ ലൈസ് ഇങ്ങനെ ഫിനിഷിങ്ങോട് കൂടിയിട്ട് സ്ട്രൈറ്റ് ആയി നിൽക്കുന്നത് പോലെ തോന്നുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് താഴ്ഭാഗം ഇങ്ങനെ കാണും. അപ്പോൾ ഇതുപോലെ അടിക്കുകയാണെങ്കിൽ നല്ല വടി പോലെ സ്റ്റിഫായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. ഇപ്പോൾ നമുക്ക് കണ്ടോ ലൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈസ് വെക്കാൻ ഇതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയും കൂടെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതാണ് ഞാൻ പ്രത്യേകിച്ച് കാണിക്കാൻ കാരണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് സ്കിപ്പ് ചെയ്ത് പോവുക. അറിയുന്നവരാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ സ്ലീവ് ഇനിയിപ്പോൾ രണ്ടറ്റവും പിന്നെ ഇതിൻ്റെ ഫൈനൽ ലുക്കും കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ short kurti ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം സ്ലിറ്റഡ്, അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊന്ന് ലെങ്ത് കൂട്ടിയിട്ടാണ് അത് ഞാൻ വെയർ ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എനിക്ക് ഇത്തിരി കവറിങ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ലെങ്ത് ഇത്തിരി കൂട്ടിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഷേപ്പും കാര്യങ്ങളും ഒക്കെ സ്റ്റിച്ച് ചെയ്തു. കൈ ഇതുപോലെ നമ്മൾ വേറെ കട്ട് പീസ് ഒന്നും ജോയിന്റ് ചെയ്യാതെ അങ്ങനെ എടുത്തേക്കാണ് കേട്ടോ.
അപ്പോൾ താഴത്തേക്ക് ഇത്തിരി ലൂസ്, ഒരുപാടധികം ലൂസ് ഞാൻ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ ബെൽ സ്ലീവ് കൊടുത്തിട്ട് ഇങ്ങനെ നിർത്താം. അപ്പം ഞാൻ ഒരുപാടായിട്ട് അങ്ങനെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ജോയിന്റ് ചെയ്യണ്ട വിചാരിച്ചു. അപ്പം നമുക്ക് സൈഡിൽ നിന്നൊക്കെ പീസുകൾ കിട്ടുന്ന കാരണം നമുക്ക് ഇവിടെയൊക്കെ ജോയിന്റ് ചെയ്ത് കൈൻ്റെ ലെങ്ത്ത് കൂട്ടാവുന്നതാണ് കേട്ടോ. രണ്ടും ഒരേപോലെ ഒരു മുക്കാൽ സ്ലീവ് വരുന്നതാണ് കേട്ടോ. പിന്നെ നെക്ക് കണ്ടില്ല, സിമ്പിളാണ്. ബിഗിനേഴ്സിനൊക്കെ ഒരുപാടധികം സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം സ്ക്വയർ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വേണ്ട. പിന്നെ ഇതാ നമ്മൾ ഫൈനലി താഴെ ഇതുപോലെ ലൈസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിൽ ലൈസ് കൊടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കൊടുത്തു നോക്കി. അപ്പോൾ എനിക്കിത്തിരി ബോറായിട്ടാണ് കേട്ടോ തോന്നിയത്. എന്നിട്ട് ഞാനത് വീണ്ടും അഴിച്ചു മാറ്റുകയാണ് ചെയ്തത്. ഫ്രണ്ടിൽ മാത്രം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലേസ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്ലിറ്റഡ് കുർത്തി സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പുറത്തൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയൺ ചെയ്ത് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഞാനത് അയൺ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ കണ്ടില്ല, ബാക്കിൽ നമുക്ക് ഇത് കൊടുത്തിട്ടില്ല, ആ ഒരു ലേസ് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ സ്ലീവിൽ ഇങ്ങനെ ഞാൻ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. പക്ഷെ ഞാൻ ഫ്രണ്ട് താഴെ നമ്മളെ ബോട്ടം താഴെ സൈഡ് ജസ്റ്റ് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. കാരണം നമ്മൾ ആ ഒരു ഇതൊക്കെ അടിച്ചതിന് ശേഷം പതിച്ചടിച്ചതിന് ശേഷം ജസ്റ്റ് നമ്മൾ ഈ എൻഡിൽ അടിക്കുന്ന സമയത്ത് ലൈസ് അങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. കണ്ടില്ല, ഇപ്പുറത്തോട്ട് മറിയുമ്പോൾ അത് കാണും നമുക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലീവിൽ വെച്ച പോലെ തന്നെ അതേ മെത്തേഡ് യൂസ് ആക്കിയിട്ടും താഴെ വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കൈയിന്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഇത്രയാണ് കേട്ടോ. അപ്പൊ ഞാൻ അതാണ് മുന്നേ പറഞ്ഞത്, നിങ്ങൾക്ക് ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിലൊക്കെ കട്ട് പീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ലെങ്ത് കൂട്ടാം, കുറച്ചും കൂടെ ഇറക്കത്തിലൊക്കെ ചെയ്യാം. എനിക്ക് ഇതാണ് കേട്ടോ ഒന്നും കൂടെ കംഫർട്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഇതുപോലെ ഒരു സ്ക്വയർ ടൈപ്പാണ് കേട്ടോ. അപ്പൊ സ്റ്റിച്ച് ചെയ്യാനും വളരെ എളുപ്പമാണ്. പിന്നെ ഇത് ബാക്കിലും അതേപോലെ സ്ക്വയർ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എൻ്റെ മുട്ട മടക്കി കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് മുകളിലായിട്ട് വരുന്നതാണ് കേട്ടോ ആ ഒരു ലെങ്ത് എന്ന് പറയുന്നത്. നമ്മൾ ഓൺലൈനായിട്ടൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഇത്ര ആയിരിക്കും കവറിങ് വരിക. എന്നാലും വലിയ ബോർ ഉണ്ടാവില്ല. ഇതുപോലെ ലൂസ് പാൻറ്, എന്താ പറയുക, ജീൻസ് ലൂസ് പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയ ബോറില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒന്നും കൂടെ കവറായി കിടക്കുന്നതുകൊണ്ട് ഇതിക്ക് ജീൻസോ ലെഗിൻസോ ജെഗിൻസോ സിഗരറ്റ് പാൻറ്റോ ഏത് വേണമെങ്കിലും യൂസ് ആക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ലൂസുള്ള ഒരു ജീൻസ് പാൻറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിന് കൈ മടക്കുമ്പോൾ നമുക്ക് മുട്ട് കാണുമൊന്നുമില്ല, എന്നാൽ ഈസിയാണ് കേട്ടോ. ഒരു ചെറിയൊരു ബെൽ സ്ലീവ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ stitching വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ടോപ്പ് അടിച്ചത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരിക. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഫീഡ്ബാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അതിന് ആൻസർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ stitching ഇൻ്റെ സംശയങ്ങളായാലും നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് തരം വീഡിയോസാണ് ഇഷ്ടം എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.